ഹായ്. അതിരപ്പള്ളിയിലെ ഏഴാറ്റുമുഖം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് മസ്തകത്തിലെ ഗുരുതരമായി പരിക്ക് പറ്റിയ ഒരു കാട്ടാനയെ മൃഗസംരക്ഷണ വകുപ്പ് അതേപോലെ വനം വകുപ്പ് ഡോക്ടർമാരെല്ലാവരും കൂടെ ചേർന്ന് kodanadu കൊണ്ടുപോയിട്ട് ചികിത്സിക്കാൻ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ച് വരട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു, കാരണം അതൊരു ജീവിയാണല്ലോ. പക്ഷേ ആ ആന ചെരിഞ്ഞു. kodanadu ചികിത്സ തുടങ്ങിയ സമയത്ത് തന്നെ അധികം ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷം ആന ചെരിഞ്ഞു. കൂടുതൽ ചികിത്സ നൽകാൻ പറ്റിയില്ല. അത്രയും പരിക്ക് ഗുരുതരമായിരുന്നു എന്നുള്ളത് ഡോക്ടർ Arun sakkariya പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് അരുൺ സക്കറിയക്കെതിരെയും അതേപോലെ തന്നെ വനം വകുപ്പിനെതിരെയുമുള്ള ഒരു അറ്റാക്ക് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്തിനാണ് ഈ ഒരു അറ്റാക്ക് ഇങ്ങനെ നടക്കുന്നത് മനസ്സിലായിട്ടില്ല. ഇതിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിക്കുന്നത് നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ തന്നെയാണ്. ദൃശ്യമാധ്യമങ്ങളാണ് ഇതിനെ ഇങ്ങനെ ഇത്രയും വഷളാക്കിയത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കാട്ടില് ഇതൊരു നിത്യസംഭവമായിരിക്കാം. നമുക്കറിയില്ല ആ ഉൾക്കാട്ടുകളിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത്. ആനകൾ തമ്മിൽ പരസ്പരം കൊത്തുകൂടുകയും അങ്ങനെ പരിക്ക് പറ്റിയ ആനകൾ ചെരിയൊക്കെ ചെയ്യാറുണ്ട്. നമ്മൾ പല സ്ഥലത്തും വനം വകുപ്പ് ആനയുടെ അസ്ഥികൂടങ്ങൾ കണ്ടു എന്നൊക്കെ പറയുന്നതും ആനയുടെ ജഡം കണ്ടു എന്നൊക്കെ പറയുന്നതൊക്കെ ന്യൂസിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ അവരുടെ ഒരു ആവാസ വ്യവസ്ഥയിൽ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ സംഭവിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പൊ നമ്മൾ കടുവയുടെ കാര്യം കേട്ടിട്ടുണ്ട്. ഒരു കടുവ സ്വന്തം ഒരു അതിർത്തി തീരുമാനിക്കും. ആ അതിർത്തിയിലേക്ക് മറ്റ് കടുവ വരികയാണെന്നുണ്ടെങ്കിൽ അവരാക്രമിക്കും. അതിൽ ആരാണ് പരാജയപ്പെടുന്നത്, ആ പരാജയപ്പെടുന്ന കടുവ ചത്തുപോകുന്നത് വരെ അക്രമം തുടരും എന്നുള്ളതാണ് അതിനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷെ ഇതൊന്നും നമുക്കത്ര വലിയ കാര്യമായിട്ട് അറിയില്ല. ഇങ്ങനെയൊക്കെയാണ് എന്ന് അതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഇതാരാണ് ഇതൊക്കെ പറയുന്നത്? വനം വകുപ്പ് തന്നെ പറയുന്നു, നമ്മളത് വിശ്വസിക്കുന്നു. പക്ഷെ ഇതങ്ങനെയൊന്നുമല്ല. അത് ഒരു പ്രിയപ്പെട്ട ആനയായിരുന്നു, ഈ പരിക്കേറ്റ ആന ഞങ്ങളുടെ സ്വന്തം ആനയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ സോഷ്യൽ മീഡിയ അതിനെ ഏറ്റെടുത്തിരിക്കുകയാണ്. അരുൺ സക്കറിയയ്ക്ക് എതിരെ ഭയങ്കരമായിട്ടുള്ള അറ്റാക്കാണ് നടക്കുന്നത്, അതിനെ കൊന്നതാണ് എന്നുള്ള രീതിയിലൊക്കെ വനം വകുപ്പിന്റെ ഡോക്ടർമാരായാലും ഈ Arun sakkariya എല്ലാവരും അതിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ശ്രമിച്ചിട്ടുള്ളത്. പക്ഷെ അതിന്റെ വിധി അതായിരുന്നു. അവസാന നിമിഷമാണ് അതിനെ നമുക്ക് ഉടനടി എത്തിക്കാൻ പറ്റിയത്. അത് അരുൺ സക്കറിയയുടെ ഒരു വീഴ്ചയായിട്ടൊന്നും അങ്ങനെ വ്യാഖ്യാനിക്കേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ഒരു ദൃശ്യമാധ്യമത്തിൽ വന്ന ഒരു ചെറിയ ക്ലിപ്പ് ഞാനിന്ന് ഇവിടുന്ന് ഒന്ന് നിങ്ങളെ കാണിക്കാം. ആ ഒരൊറ്റ ചോദ്യം Arun sakkariya ചോദിക്കുന്നതിൽ നിന്ന് തന്നെ ഈ മാധ്യമങ്ങൾ എന്തൊക്കെ രീതിയിലാണ് ഇതിനെ കൊണ്ടുപോകുന്നത് എന്നുള്ളത് മനസ്സിലാവും കേട്ടോ. നിങ്ങളതൊന്ന് കണ്ടു നോക്ക്.
ഈ മയക്കുവെടി അതിജീവിക്കുമെന്നൊരു ഭയം ഉണ്ടായിരുന്നല്ലോ ഞങ്ങൾക്ക്.
ആർക്ക്? ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കില്ല.
കാരണം ഒരു മാസത്തിനകത്ത് രണ്ടാം തവണയായിരുന്നല്ലോ മയക്കുവെടി വെക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ആരോഗ്യം അത്ര.
ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങളൊരു ഹോസ്പിറ്റലിൽ നിങ്ങളൊരു സർജറിക്ക് കയറുക, ഇതന്നെ ഞങ്ങളും ചെയ്യുന്നത്. നിങ്ങൾ ആ അനസ്തീഷ്യോട് ചോദിക്കാം, നിങ്ങൾ എന്ത് മരുന്നാണ് എനിക്ക് തരാൻ പോകുന്നത്?
അടുത്ത ചിലപ്പോൾ ഒരാഴ്ച ഞാൻ വീണ്ടും സർജറി ഉണ്ടാവും. ഈ അനസ്തീഷ്യ കൊണ്ട് എനിക്ക് ഇനിയും പ്രശ്നം വരും, നിങ്ങൾ ചോദിക്കുമോ? ഇത് പ്രൊഫഷണൽസ്, ഞങ്ങളും പ്രൊഫഷണൽസ് ആണ്. ഓക്കെ, 10-22 കൊല്ലമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണിത്. സോ ഞങ്ങൾക്കറിയാം, അത് അസസ് ചെയ്തിട്ടേ നമ്മൾ ചെയ്യുള്ളൂ. ആനയുടെ ഹെൽത്ത്, ആനയുടെ ബോഡി കണ്ടീഷൻ, അവർ നിൽക്കുന്ന സ്ഥലം, ഇതെല്ലാം നോക്കിയിട്ട് ഞങ്ങൾ മരുന്ന് എത്ര വേണമെന്ന് തീരുമാനിക്കുന്നു, ഏത് ലെവൽ വേണമെന്ന് തീരുമാനിക്കും.
കേട്ടല്ലോ, ആനയെ മയക്കുവെടി വെക്കുന്നതിനെ കുറിച്ചാണ്. ഒരാഴ്ച മുമ്പ് മയക്കുവെടി വെച്ചു, രണ്ടാമത് പിന്നെ അതിനുശേഷം പിടികൂടാൻ അവസാനമായിട്ട് കൊണ്ടുപോകുന്ന സമയത്ത് മയക്കുവെടി വെച്ചു. ഇതിനെക്കുറിച്ച് ധാരണയുള്ള ആളുകൾ തന്നെയാണ് അവർ. അവർക്കത് അറിയാം എങ്ങനെയാണ് മയക്കുവെടി വെക്കേണ്ടത്, ഏതൊക്കെ ഡോസ് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്നുള്ളതൊക്കെ. മാധ്യമങ്ങളുടെ അനാവശ്യമായ ഇടപെടലുകളാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളെ വലിയ പർവ്വതീകരിച്ച് കാണിക്കുന്നത്. അതിനേക്കാൾ കൂടുതൽ മാധ്യമ ശ്രദ്ധ കൊടുക്കേണ്ട വിഷയങ്ങൾ നാട്ടിൽ ഇഷ്ടം പോലെയുണ്ട്. നാട്ടിൽ ഇഷ്ടം പോലെ സംഭവങ്ങൾ. അത് ചിലപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യും, എന്തൊക്കെ സംഭവങ്ങൾ നാട്ടിൽ സർക്കാരിൻ്റെയും അതേപോലെ ഈ സർക്കാർ ഉദ്യോഗസ്ഥരുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടേണ്ട കാര്യങ്ങളുണ്ട് എന്നുള്ളത്. അപ്പോൾ അനാവശ്യമായ കാര്യങ്ങളിൽ ഇങ്ങനെ അധികം എനർജി ചെലവാക്കാതെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്നുള്ള എൻ്റെ ഒരു ചെറിയ ഒരു അഭിപ്രായം മാത്രമാണ് കേട്ടോ.